നമസ്കാരം, വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Abdul റഹീമിന്റെ വധശിക്ഷ കോടതി റദ്ദാക്കി. മാപ്പ് നൽകി കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബം. ഇനി അബ്ദുൾ റഹീം നാട്ടിലേക്ക്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ കപ്പൽ അടുത്ത മാസം എത്തും. 5500 കോടി സംസ്ഥാനം മുടക്കുന്ന വിഴിഞ്ഞം പോർട്ട് കേരളത്തിന്റെ അഭിമാനം. തൊഴിൽ തേടുന്നവർക്ക് സന്തോഷ വാർത്ത. യുഎഇയിൽ 1 ഇയർ വിസ. നെടുമങ്ങാട് താലൂക്കിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റും ആനാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്ന ദാമോദരൻ നായർ വിടവാങ്ങി. സംസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കും, മന്ത്രി വീണ ജോർജ്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ അഖിലേന്ത്യാ കബഡി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു.
ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിച്ച അഖിലേന്ത്യാ കബഡി ചാമ്പ്യൻഷിപ്പ് എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ ചാമ്പ്യന്മാരായി. വിജയിച്ച ടീമുകൾക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
യൂറോ കപ്പിൽ ഫ്രാൻസ് എതിരില്ലാത്ത ഒരു ഗോളിന് ബെൽജിയത്തെ കീഴടക്കി. പോർച്ചുഗലും ക്വാർട്ടറിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.